ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഇനി എങ്ങനെയാണ് പ്രതിയുടെ ശരീരത്തിൽ നിന്നും ആ നാഗത്തെ പുറത്തു കൊണ്ടുവരിക? അതിന് നിങ്ങൾ ദുർഗാഷ്ടമി വരെ കാത്തിരിക്കണം. നിങ്ങൾ ഇപ്പോൾ പൊയ്ക്കോളൂ. ഇതിന് പരിഹാരം കണ്ടെത്തി ഞാൻ നിങ്ങളെ വിളിച്ചോളാം. ശരി സ്വാമി. വാസുദേവ വാ. എല്ലാവരും അവിടെ നിന്നും പോയി. ഇതേ സമയം വൃന്ദയും മേഘയും സംസാരിക്കുകയായിരുന്നു. മേഘ ചേച്ചി, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ചേച്ചി വരച്ച ചിത്രമാണിത്. എനിക്ക് തോന്നുന്നത് വർഷിണിയും മാനസയും നമ്മുടെ പൂർവ്വജന്മമായിരിക്കും. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. ശിവന്യ ചേച്ചിയുടെ ശരീരത്തിലുള്ള ചന്ദ്രകലയുടെ ആത്മാവ് എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചതിന് കാരണം ഞാൻ വർഷിണിയുടെ പുനർജന്മമായതുകൊണ്ടാണ്. മേഘ ചേച്ചി പണ്ടൊരു ചിത്രകാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിലും ചേച്ചി ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. അതേ വൃന്ദ, നീ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു. വാ, നമുക്ക് പോകാം. മേഘയും വൃന്ദയും അവിടെ നിന്നും പോയി. അടുത്ത ദിവസം രാവിലെയായി. വാസുദേവ, ഒരു കാരണവശാലും പ്രതിയുടെ ശരീരത്തിൽ ഒരു നാഗം പ്രവേശിച്ച കാര്യം പ്രതിയെ അറിയിക്കരുത്. യാമിനി പറഞ്ഞ കാര്യങ്ങളെല്ലാം മേഘ കേൾക്കുന്നു. വൃന്ദേ, പ്രതിയുടെ ശരീരത്തിൽ ഒരു നാഗമാണുള്ളത്. യാമിനി ആന്റി പറയുന്നത് ഞാൻ കേട്ടു. അതാണ് നമ്മൾ ഇന്നലെ രാത്രി ശിവനി ചേച്ചിയുടെ കൂടെ പ്രതിയെ കണ്ടത്. പക്ഷേ ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? എനിക്കറിയില്ല വൃന്ദ. പക്ഷേ ഈ വീട്ടിൽ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വാസുദേവ, നമ്മൾ ജാഗ്രതയായിരിക്കണം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ജാനിക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെ വീണ്ടും നടക്കുന്നു. ഇന്നിതാ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ശിവന്യക്ക് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. യാമിനി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഋഷിയും റിയയും വിഷ്ണുപ്രിയയും കേൾക്കുന്നു. അച്ഛാ, എന്താണ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അമ്മയ്ക്ക് സംഭവിച്ചത്? യാമിനി ആന്റി പറയുന്നത് ഞാൻ കേട്ടു. അതെ അച്ഛാ, ഞങ്ങൾ ഈ കാര്യം അച്ഛനോട് ചോദിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് യാമിനി ആന്റി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു. അതെ അച്ഛാ, പറ, എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചത്? പറ. എല്ലാവരും മാറി മാറി ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ വാസുദേവൻ പറഞ്ഞു, ഞാൻ പറയാം മക്കളെ, ഞാൻ പറയാം. ഞാൻ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങളായിരുന്നു അത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാനും നിങ്ങളുടെ അമ്മയും ഈ കൊട്ടാരം മേടിച്ചു.
എന്ത് മനോഹരമാണല്ലേ ഈ കൊട്ടാരം കാണാൻ. ആ അതെ ജാനകി, ഇനി മുതൽ നമ്മൾ ഇവിടെയാണ് താമസിക്കുന്നത്. അല്ല, റിയമോളും പ്രിയമോളും എവിടെ? കുട്ടികൾ ആദ്യം തന്നെ കൊട്ടാരത്തിലേക്ക് പോയി. ആ ജാനകി, കുറച്ചു കഴിയുമ്പോൾ യാമിനി ചേച്ചിയും സുമിത്രയും മഹേഷും വരും. ശരി ഏട്ടാ. കുറച്ചു കഴിഞ്ഞപ്പോൾ യാമിനിയും കുടുംബവും വരുന്നു. എടാ വാസുദേവ, ചേച്ചി സുഖമല്ലേ? സുഖമാണെടാ. എവിടെ ജാനകി? ഇവിടെയുണ്ട് ചേച്ചി. സുഖമല്ലേടി? ആ ചേച്ചി സുഖം. മക്കളതെ മുകളിലേക്ക് പോയിട്ടുണ്ട്. വാസുദേവ, നീ സ്വന്തമായിട്ട് ഒരു വീട് മേടിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമായി. സാധാ വീടല്ലല്ലോ, ഒരു വലിയ കൊട്ടാരം തന്നെയല്ലേ നീ മേടിച്ചത്. വിലക്കുറവിന് കിട്ടിയത് കൊണ്ട് ഞാൻ ഈ കൊട്ടാരം മേടിച്ചു ചേച്ചി. അതുപോലെ നമ്മുടെ കുടുംബക്ഷേത്രം ഈ കൊട്ടാരത്തിൽ നിന്നും അടുത്താണ്. അതെയോ, നല്ല കാര്യം. അതല്ല, ഋത്തിക് മോനെവിടെ? ദാ ഇവിടെയുണ്ട്. അളിയൻ വന്നില്ലേ ചേച്ചി? നിനക്കറിയാലോ, ജോലി എന്ന ചിന്തയാണ് അങ്ങേർക്ക്. അതുകൊണ്ട് എന്നെ ആക്കിയിട്ടും അങ്ങേര് പോയി. എടാ, ഞാൻ ഈ കൊട്ടാരമൊക്കെ കണ്ടിട്ട് വരാം. ശരി ചേച്ചി, പോയിട്ട് വാ. യാമിനി കൊട്ടാരം കാണാൻ പോയ നേരം സുമിത്രയും കുടുംബവും എത്തുന്നു. ചേട്ടാ, എന്ത് മനോഹരമായി കൊട്ടാരം കാണാൻ. എടി സുമി, നിന്റെ കുട്ടിത്തം ഇതുവരെ മാറിയില്ലേ? അഞ്ചു വയസ്സുള്ളൊരു മോനുണ്ട്, ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. അളിയാ, ഇവളുടെ കാര്യമൊന്നും പറയാതിരിക്കേ ഭേദം. ദേ ഇപ്പൊ നോക്ക്, ഇപ്പൊ രണ്ട് മാസം പ്രഗ്നന്റുമാണ്. ആഹാ, കൺഗ്രാറ്റുലേഷൻസ്. ചേട്ടാ, യാമിനി ചേച്ചി വന്നു അല്ലേ? നിനക്കെങ്ങനെ അറിയാം? യാമിനി ചേച്ചിയുടെ ചെരുപ്പ് ഞാൻ കണ്ടു. ഉം, ചേച്ചി മുകളിലുണ്ട്. ഏട്ടാ, ഞാനൊന്ന് പോയിട്ട് വരാട്ടോ. ഇവള് മാറില്ല എന്നാ തോന്നണേ.